അപ്പോൾ എന്റെ ഈ കൂട്ടുകാരി എന്റെ ഹസ്ബൻഡിനെ അറിയിച്ചു, ഞാൻ എന്റെ ഹസ്ബൻഡിനെ ചതിക്കുവാണ്, എനിക്കൊരു അഫെയർ ഉണ്ട്. പുള്ളി ആ സമയത്ത് ജോലി സ്ഥലത്തായിരുന്നു. പുള്ളിയുടെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ സമയത്ത് ഒരാൾ ഇങ്ങനെ എന്റെ ഹസ്ബൻഡിനെ അറിയിക്കുവാണെങ്കിൽ. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ വെയിറ്റ് ലോസിന്റെ സെക്കൻഡ് പാർട്ട് നാളെയോ മറ്റന്നാളെയോ എനിക്കിടാൻ കഴിയത്തുള്ളൂ. കാരണം എന്ന് പറയുന്നത് ഞാൻ അതിനെപ്പറ്റി ഒരു അപ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലായത് കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് അറിയിക്കാനുണ്ടെന്ന്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊന്നും കൊച്ചിനും എനിക്ക് വയ്യായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മാത്രമല്ലേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്റെ അടുത്ത് ക്ഷമിക്കണം. ഞാൻ നാളെയോ മറ്റന്നാളോ ഉറപ്പായിട്ടും ഇടും കേട്ടോ. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ex boyfriend ഉണ്ടായിരുന്നു എന്ന് ഞാൻ എന്റെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ റിലേഷൻ പോയി കഴിഞ്ഞ് എന്റെ ഹസ്ബൻഡുമായിട്ട് ഞാൻ സ്നേഹത്തിലാവുന്നു. പക്ഷെ ഞാൻ ഈ ജോമോ ചേട്ടനും ഞാനും തമ്മിൽ സ്നേഹത്തിലാവുമ്പോൾ ജോമോ ചേട്ടന് ഒരു എക്സ് ലവർ ഉണ്ടായിരുന്നു. അവർ തമ്മിലും പിരിയുന്ന ഒരു അവസ്ഥ വന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നത്. ഞാൻ ജോമോ ചേട്ടനെ സ്നേഹിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ജോമോ ചേട്ടന് ഒരു ex boyfriend girl friend ഉണ്ടായിരുന്നു, എനിക്കൊരു ex boyfriend ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇവർക്കെന്തോ ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ ചുറ്റിനുമുള്ളവർക്ക്. ഈവൻ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തായിരുന്നാൽ അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. എന്നാൽ ഇതിൽ പലവരും പല ആൾക്കാരെയും പ്രേമിച്ചിട്ട് ഇന്ന് വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിരുന്നിട്ട് വേറെ വിവാഹം കഴിച്ചവരുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൊന്നും അതിൽ അങ്ങനെ ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല. ഞങ്ങളെ വേണ്ടെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയ ഒരു മനുഷ്യന് വേണ്ടി കരഞ്ഞു വിളിച്ചിരിക്കാത്തോണ്ടാണോ എന്നറിയില്ല, എല്ലാവർക്കും ഈ ഒരു റിലേഷൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. അപ്പോഴാണ് ഞാൻ ലാസ്റ്റ് ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് 2011-ലാണ്. അത് കഴിഞ്ഞ് 2021-ലാണെന്ന് തോന്നുന്നു ഞാൻ FB തുടങ്ങുന്നത്. അതിനിടയ്ക്കൊക്കെ ലൈഫ് സ്ട്രഗിൾ ആയതുകൊണ്ട് തന്നെ കൂടെ പഠിച്ചവരെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ടോ ഒരു ബന്ധം പോലും എനിക്കില്ലായിരുന്നു. വല്ലപ്പോഴും ചേട്ടന്റെ FB എടുത്തു വെച്ച് ഈ പിക്ചേഴ്സൊക്കെ ഇങ്ങനെ നോക്കും ഓരോരുത്തർ ഇട്ടിരിക്കുന്ന, അല്ലാതെ ഞാൻ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. കാരണം അത്ര സ്ട്രഗിൾ ആയിരുന്നു എന്റെ ലൈഫ്. 2021 FB ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 2010-ല് ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്ത് വെച്ച് പരിചയപ്പെട്ട ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു. അതൊരു പെൺകുട്ടിയാണ്, മെസ്സേജ് അയച്ചു. അപ്പൊ ഞങ്ങൾ ഒരു റൂമിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ മെസ്സേജ് അയച്ചിട്ട് സുഖമാണോ എന്നൊക്കെ ചോദിച്ചു, എല്ലാം അങ്ങ് ചോദിച്ചു. അതായത് ഇതുവരെയുള്ള എല്ലാ കാര്യവും ചോദിച്ചു. അപ്പൊ ഞാനും ആ എന്നാ ഉണ്ട് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരി ഈ ചോദിക്കുന്നതിന്റെ ഇടയ്ക്ക് എന്റെ അടുത്ത് പെട്ടെന്ന് ചോദിച്ചു, ചേട്ടൻ അടുത്തുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, എന്താ ഒരു കാര്യം ചോദിക്കാനാണെന്ന്. അപ്പോഴേ എനിക്ക് നമുക്കറിയാലോ ഈ കാള വാല് പൊക്കുമ്പോഴേ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി എന്റെ അടുത്ത് ഇങ്ങനെ പഴയ അഫയർ എന്തോ ആയി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ കാര്യം പറഞ്ഞ് ഇങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അന്നേരം ചിന്തിക്കുന്നുണ്ട്, ഇത്രയും ഒരു വർഷത്തിനിടയ്ക്കാണ് ഈ വിളിക്കുന്നത്, കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
10 വർഷത്തോളം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. 10 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം ആദ്യമായി ചാറ്റ് ചെയ്യുമ്പോൾ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ഓർത്തേ ഇതിനൊന്നും തലയ്ക്കകത്തൊന്നും ഇല്ലേ? കാരണം നമ്മളിപ്പോ വേറെ കെട്ടി എനിക്കൊരു കുഞ്ഞുണ്ട്, എന്നിട്ട് ഇതൊക്കെ വല്ലതും ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഞാൻ അങ്ങനെ തിങ്ക് ചെയ്യുന്നതിൽ ഒരു തെറ്റും ഇല്ലല്ലോ. നിങ്ങൾക്കൊക്കെ എന്നാ എന്നൊക്കെ ഞാൻ മനസ്സിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എവിടെ എന്തിനാ ഇതൊക്കെ ഇപ്പൊ എടുത്തിടുന്നത്? കാരണം നമ്മളെ ലൈഫിൽ നിന്ന് പോയ അല്ലെങ്കിൽ നമ്മളെ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ വീണ്ടും നമ്മളെ എന്തിനാണ് ഈ ഓർമ്മിപ്പിക്കുന്ന എന്നുള്ളൊരു ഇതായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് അന്ന് തന്നെ എൻ്റെ നമ്പറൊക്കെ വാങ്ങി. അപ്പൊ ഈ പെങ്കൊച്ചെന്ന് പറയുന്നത് വലിയ സ്വപ്നങ്ങളോടുകൂടി ഒരാളെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചിട്ട് ഈ പെങ്കൊച്ചിന്റെ ലൈഫ് മൊത്തത്തില് അപ്സൈഡ് ഡൗൺ ആയി എന്ന് പറയുന്നതാണ് സത്യം. അതിന് അത്രയ്ക്ക് സ്ട്രഗിളും കാര്യങ്ങളും, കുട്ടികളുണ്ട്, അതിനെ നോക്കണം, അങ്ങനെ അതെനിക്ക് അവരെ പേഴ്സണൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എനിക്കറിയാം അവള് ഭയങ്കരമായിട്ട് മാനസികമായി തകർന്നിരിക്കുവാണ്, അവൾക്കൊരു സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട്. അപ്പൊ എന്ന് ഞാൻ ഈ കുട്ടീനെ ചാറ്റ് ചെയ്ത് അതിന്റെ വിഷമങ്ങൾ കേൾക്കും, തിരിച്ച് ഞാനിങ്ങനെ മോട്ടിവേഷൻ കൊടുത്തോണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ കുറെ നാളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പൊ നോക്കുമ്പോ എന്തുവാണെന്ന് വെച്ചാൽ എനിക്ക് എന്റെ കൊച്ചിനെ നോക്കാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോ അവള് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോ വേറെ ആരെങ്കിലും നമ്മളെ ഒന്ന് ഫോൺ ചെയ്യും. അപ്പൊ അവരുടെ അടുത്ത്, അപ്പൊ എനിക്ക് ഈ വീട്ടുകാരെയോ എന്റെ കൊച്ചിന് ആഹാരം പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. കാരണം അത്രയ്ക്ക് എന്നിൽ അവൾ ഡിപ്പെൻഡന്റ് ആയി. എന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് ഞാനില്ലാതെ പറ്റാത്ത ഒരവസ്ഥ. ഞാൻ അത്രയ്ക്കാണ് പുള്ളിക്കാരിനെ മോട്ടിവേറ്റ് ചെയ്ത് നീ വിഷമിക്കല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കാരണം അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലാണ് കേട്ടോ, നമുക്ക് വിഷമം തോന്നും. അങ്ങനെ ഈ നമ്മളിങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോ അപ്പൊ ഇവള് നോക്കുമ്പോ വലിയ പ്രശ്നമൊന്നും നമ്മളുടെ ഇടയിലില്ല. പക്ഷെ നമ്മളെ ഇടയിലെ പ്രശ്നങ്ങൾ അവളെ വെച്ച് നോക്കുമ്പോൾ അത് കമ്പാരിറ്റീവ്ലി വളരെ ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും, എടാ അത് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഇങ്ങനെ ഹാൻഡിൽ ചെയ്യും, അല്ലാതെ നമ്മളും ഇങ്ങനെ വാശി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, ഒരാളെ ക്യാരക്ടർ അനുസരിച്ച് പെരുമാറുക എന്നൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും അത് ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ആ കൊച്ചിനെ കൊണ്ട്. അത് ഒരിക്കലും തിരിച്ച് ഒരു നല്ല ഫേസിലോട്ട് വരാൻ ഇതിന് പറ്റുന്നില്ല. അത് കഴിഞ്ഞപ്പോ പിന്നെ പിന്നെ ഉണ്ടല്ലോ, ഇപ്പൊ എന്നെ വിളിക്കുമ്പോ ഞാൻ എന്തായിരുന്നാലും എന്റെ ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ പറയും. അല്ലെങ്കിൽ അവളൊരു കാര്യം പറയുമ്പോ ഞാൻ അവളെ സമാധാനിപ്പിക്കുന്ന, എടാ ഇവിടെ ഇപ്പൊ ഇങ്ങനെയാണ്, അതെല്ലായിടത്തും ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞാണ് സമാധാനിപ്പിക്കുന്നത്. അപ്പൊ അതെന്ന് നമ്മളുടെ ലൈഫ് അറിഞ്ഞിട്ട് നമ്മളെ പിന്നെ നമുക്ക് എന്താണോ ഇല്ലാത്തത് അത് പറഞ്ഞ് കുത്തുവാക്കുകൾ പറയാൻ തുടങ്ങി. അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് നഴ്സിനെ കുറ്റം പറയുന്നതാണ്, നഴ്സുമാരെ. കാരണം ഈ വ്യക്തിയും ഒരു നഴ്സാണ്. അത് കഴിഞ്ഞ് എന്തോ എടുത്തെന്നോ MBA എടുത്തെന്നോ എന്തൊക്കെ പറയുന്നുണ്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ. പക്ഷെ എപ്പോഴും ഇങ്ങനെ നഴ്സുമാരെ, അത് ഞാനൊരു നഴ്സല്ലേ, അപ്പൊ എന്റെ പ്രൊഫഷനെ കുറ്റം പറയുന്നതിന് എനിക്കിഷ്ടമല്ല. അപ്പോ അത് മാത്രമല്ല, നമ്മളെ പലതും കാണിച്ച് അല്ലെങ്കിൽ വീമ്പ് പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് താഴേക്കിടയിൽ കാണുന്ന ആ ഒരു രീതിയിലൊക്കെ. കാരണം പുള്ളിക്കാരിക്ക് അങ്ങനെ തന്നെ ഇപ്പൊ വേദനിപ്പിക്കാൻ പറ്റുള്ളായിരിക്കും, അതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരി അങ്ങനെയൊക്കെ ചെയ്തത്. കുറെ ഞാൻ സഹിച്ച് ഇടയ്ക്ക് വെച്ച് ഒരിക്കൽ ഞാനിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. എനിക്ക് ഈ പുള്ളിക്കാരിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്റെ ലൈഫ് മൊത്തം ഈ പുള്ളിക്കാരിക്ക് വേണ്ടി പുള്ളിക്കാരിനെ മോട്ടിവേറ്റ് ചെയ്യാൻ കൊടുക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ പാവം തോന്നി കേട്ടോ. ഞാൻ അത്രയും വിഷമിച്ചിരിക്കുന്ന ഒരാളെ ഞാൻ ലൈഫിൽ നിന്ന് കളയാൻ പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും കോംപ്രമൈസ് ആയി വീണ്ടും ആ റിലേഷൻ നല്ലോണം പോയിക്കൊണ്ടിരുന്നപ്പോ ഇത് തന്നെ പണ്ടത്തേന്റെ ഇരട്ടിയായി കുത്തുവാക്കുകള്, അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു സാധനം, ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സാധനം വാങ്ങിയെന്ന് പറയുക, അത് വാങ്ങാത്ത സാധനം വാങ്ങിയെന്ന് പറഞ്ഞ് അപ്പോഴേ എനിക്ക് എവിടെയൊക്കെയോ ഒരു ഇത്, ഈ കൊച്ചിന് എന്നെ പറ്റി എന്തോ തെറ്റായ ഒരു ചിന്താഗതി ഇതിനുണ്ട്, അതുകൊണ്ടാണ് ഈ കൊച്ച് എന്തോ ഒക്കെ ആലോചിച്ച് കൂട്ടുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് അന്നേരം ക്ലിയർ ആയില്ല. എങ്കിൽ പോലും എനിക്ക് മനസ്സിലായി. അതായത് എനിക്കിപ്പോ ഒരു വണ്ടി ഇല്ലെന്ന് വെച്ചോ, അപ്പൊ ഇനി തനിക്ക് ആ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് വീമ്പിളക്കുക, അല്ലെങ്കിൽ എനിക്കൊരു പുള്ളിക്കാരിക്ക് ഒരു ചുരിദാർ എടുത്തു, എനിക്ക് ചുരിദാറില്ല, അപ്പൊ ഞാനൊരു ചുരിദാർ എടുത്തു എന്നും പറഞ്ഞ്, അതായത് ആ പുള്ളിക്കാരി പറയുന്നത് ഞാനൊരു ചുരിദാർ എടുത്ത്, ഞാനിപ്പോ ഇന്ന് പറയുവാണ് എടാ എനിക്ക് ഇടാനായിട്ട് ചുരിദാറൊന്നുമില്ല, ഞാൻ എക്സാമ്പിൾ പറയണേ എന്ന് പറയണമെങ്കിൽ പിറ്റേ ദിവസം എനിക്ക് മെസ്സേജ് അയക്കും, ഞാൻ ഇന്ന് നല്ല ഒരു ചുരിദാർ എടുത്ത് ഇത്ര രൂപയാണ്. അങ്ങനെ മനസ്സിലായോ? നമ്മൾ അങ്ങനെ ഇട്ട് പറയുക, ആവശ്യമില്ലാത്ത ഒരു എന്തോ ഒരു വെറുപ്പ് ഇതിന്റെ മനസ്സിൽ വന്ന് എന്ന് വെച്ചാൽ ഞാൻ ആ ഇടയ്ക്ക് വെച്ച് ബ്ലോക്ക് ചെയ്തിട്ട് പോയല്ലോ. കാരണം എനിക്ക് സഹിക്കാൻ വയ്യ. കാരണം രാവിലെ തൊട്ടേ അങ്ങ് തുടങ്ങും ഒരു 100 എന്നെ ഫോൺ ചെയ്യൂല, 100 വാട്സപ്പിലെ മെസ്സേജസ് ആണ്. ഇത് മൊത്തം ഞാനിരുന്ന് കേൾക്കണം, അതിന് ഞാൻ റിപ്ലൈ കൊടുക്കണം, അതിൻ്റെ ഇടയിൽ എന്റെ കൊച്ചിനെ എനിക്ക് നോക്കാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു സ്ട്രെസ്സായി. രണ്ടാമതും നമ്മൾ തമ്മിൽ കോംപ്രമൈസ് ചെയ്തപ്പോ ഇത് ശരിയാവൂലെന്ന് തോന്നിയപ്പോ ഞാൻ പറഞ്ഞ്, എടാ ഇത് ഒരുമിച്ച് പോകുമെന്ന് തോന്നുന്നില്ല, എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, ഓൾറെഡി എന്റെ അവസ്ഥയും വളരെ പരിതാപകരമാണ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ, ഞാൻ ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് എടാ എനിക്ക് എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, നിനക്ക് നല്ലത് ഗുഡ് ലക്ക് എന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് പോവത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കൊച്ചിനെ ബ്ലോക്ക് ചെയ്യുകയോ എന്തോ ചെയ്തപ്പോ ഇത് എന്നെ ഡയറക്റ്റ് ഫോണിൽ വിളിച്ച് 2-3 വട്ടം വിളിച്ചപ്പോ ഞാൻ പിന്നെ പാവമല്ലേ എന്ന് വെച്ച് എടുത്തപ്പോ പറഞ്ഞ് ബ്ലോക്ക് മാറ്റി, അതിൽ ഞാനൊരു സാധനം അയച്ചിട്ടുണ്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ബ്ലോക്ക് ഞാൻ മാറ്റിയപ്പോ എന്നെ അങ്ങേറ്റം എടി നിനക്ക് എൻ്റെ അടുത്ത് അസൂയല്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് എന്തൊക്കെയോ ഈ കൊച്ചു പറഞ്ഞു. ഞാൻ മറന്നുപോയി കേട്ടോ, ആദ്യം കാലം മറന്നുപോയി. എന്തൊക്കെയോ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാ, നിർത്തുന്നില്ല. അതിന്റെ ഇടയിൽ തുപ്പുന്നു, മനസ്സിലായോ, കാക്കിച്ച് തുപ്പുന്നു, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഈ കൊച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സരി എനിക്ക് സഹിക്കവയ്യ. അപ്പൊ അന്ന് എന്റെ ഈ ഫോണിന്റെ ഉണ്ടല്ലോ ഈ വാട്സപ്പിൽ ഈ നമുക്ക് ഈ ഞെക്കുന്ന സാധനമില്ലേ, ആ സൗണ്ട് ക്ലിപ്പ് അയക്കുന്ന ആ സ്വിച്ച് ബോർഡ് മൊത്തത്തിൽ കംപ്ലൈന്റ് ആയിരുന്നു. അപ്പൊ എനിക്ക് ഈ കുട്ടിക്ക് തിരിച്ച് അയക്കാൻ പറ്റുന്നില്ല. ഞാൻ അയക്കും ഒന്ന് അയക്കുമ്പോ ഒരു 10 എണ്ണമാണ് അവിടെ നിന്ന് വരുന്നത്. കാരണം ഇത് സ്റ്റക്കാണ് എന്റെ ഈ കീപാഡ് എന്ന് പറയുന്ന ഫോണിൻ്റെത്, ഈ ഡിസ്പ്ലേക്ക് എന്തോ കംപ്ലൈന്റ് ആയിരുന്നു ആ സമയത്ത്. എങ്ങനെയെങ്കിലും ഒരു ഇംഗ്ലീഷിൽ ഒരു നല്ല തെറി ഞാൻ അങ്ങോട്ട് ടൈപ്പ് ചെയ്ത് അങ്ങ് അയച്ച്. എന്നിട്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയാമോ, ഫോൺ അങ്ങ് ബ്ലോക്ക് ചെയ്ത്, ഈ കൊച്ചിനെ ഞാൻ ബ്ലോക്ക് ചെയ്ത്. ഈ കുട്ടി അടുത്തത് ചെയ്തത് എന്നാന്ന് വെച്ചാ, ഞാൻ ഈ വല്ലപ്പോഴും ഇപ്പൊ എന്റെ ഫോണിൽ ബാലൻസ് ഇല്ലെങ്കിൽ ചിലപ്പോ ഞാൻ സ്ഥിരം കോണ്ടാക്ട് ചെയ്യുന്ന 1-2 പേര് ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ നിന്ന് മെസ്സേജ് അയച്ചിട്ട് അറിയിക്കും, എടി ഇങ്ങനെയാണ് എനിക്ക് ബാലൻസ് ഇല്ല, അതുകൊണ്ട് നീ എന്നെ ഇങ്ങോട്ട് വിളിക്കണേ എന്ന് അറിയിക്കാറുണ്ട്. എന്നിട്ട് ബാലൻസ് ആകുമ്പോ ഞാൻ പറയും, എടാ ഇനി അതിലോട്ട് മെസ്സേജ് അയക്കണ്ട കേട്ടാ, ഇത് ഓക്കെ ആയിട്ടുണ്ട്, എന്ന് പറയും. അപ്പൊ അങ്ങനെ ഇവർക്ക് എന്റെ ഹസ്ബൻഡിന്റെ നമ്പർ കുറച്ച് പേരിലുണ്ട്. എന്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ ഒരിക്കലും എന്റെ ലൈഫിൽ പ്രതീക്ഷിക്കാത്ത ഒരടിയാണ് എനിക്ക് കിട്ടിയത്. ഇന്നും ഞാൻ ആലോചിക്കുമ്പോ എനിക്ക് നമ്മളൊരു ബ്ലാങ്ക് ആവുമെന്ന് മനസ്സ്. ഞാനപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ തൊല്ല തീർന്നല്ലോ എന്നുള്ള ഒരു രീതിയിൽ ഞാനിവിടെ എന്തോ അടുക്കള പണിയായിട്ടൊക്കെ നിൽക്കണം. അന്നേരം ജോമു ചേട്ടൻ എന്നെ ഫോൺ ചെയ്യുക, കൊച്ചും ഈ വ്യക്തിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ആ ഒരു വഴക്കുണ്ടായി, എനിക്ക് വയ്യ, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു നിർത്തി ആ റിലേഷൻ എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് മെസ്സേജ് അങ്ങോട്ട് കൊച്ചിനെ അയച്ചു തരാം, കൊച്ചത് കേൾക്കാൻ പറഞ്ഞു. എന്റെ പ്രിയ കൂട്ടുകാരെ, എനിക്ക് വന്ന മെസ്സേജ് കേട്ട് ഞാൻ തന്നെ ബോധം കെട്ടുപോയി. അതായത് ഈ മെസ്സേജ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതായത് ചേട്ടൻ ജോലി സ്ഥലത്താണല്ലോ, അപ്പോ ചേട്ടൻ ഇപ്പൊ വോയിസ് ക്ലിപ്പ് വരികയാണെങ്കിൽ ICUലൊക്കെ ആയതുകൊണ്ട് നമുക്കതെടുത്ത് ഓൺ ചെയ്ത് അപ്പൊ തന്നെ കേൾക്കാനൊന്നും പറ്റൂല. അപ്പൊ ഇവള് ബുദ്ധിപൂർവ്വം ചെയ്ത ഒരു കാര്യം എന്തോന്നെന്ന് അറിയാമോ? അതായത് ഇവൾ അങ്ങോട്ട് മെസ്സേജ് അയച്ച്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ചതിക്കുവാണ്, അവള് നിങ്ങളെ വിചാരിക്കുന്ന ആളല്ല. ഇത് ഏതൊരു പുരുഷൻ ഒരു പേജ് എടുത്ത് നോക്കിയാലും ഈ എഴുതിയേക്കുന്നത് വായിക്കും അവര്. അന്നേരം വോയിസ് ക്ലിപ്പ് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ. അപ്പൊ ഇതിങ്ങനെ അയച്ചിട്ടാണ് വോയിസ് ക്ലിപ്പുകൾ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അതിലെഴുതിയൊക്കെയാണ് നിങ്ങളെ കെട്ടിയോക്ക് കല്യാണത്തിന് മുമ്പ് ഒരു അഫെയർ ഉണ്ടായിരുന്ന അവള് നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, അവളുടെ ഒരു ഡയറി ഉണ്ട്, നിങ്ങൾ കേട്ടോണേ, ഈ ഡയറി നിങ്ങൾ ശ്രദ്ധിച്ചോണേ. അവൾ ഒരു ഡയറി എഴുതുമായിരുന്നു, അതിനകത്ത് എന്തൊക്കെയാണ് അവൾ എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങളെ അവള് ചതിക്കുവാണ്. ആ ഡയറി എൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു ആ ഡയറിയിൽ എന്തൊക്കെയായിരുന്നെന്ന്. നിങ്ങൾ ചിന്തിക്കണം, ഈ ഡയറി ഞാൻ എഴുതുന്ന എപ്പോഴെന്നറിയാമോ? നഴ്സിംഗ് പഠിക്കുമ്പോ എഴുതുന്ന ഡയറിനെ കുറിച്ചാണ് ഇപ്പൊ ഈ പറയുന്നത്. അങ്ങേയറ്റം അഴുക്കാണ് ഈ കുട്ടി അയച്ചത്. ഞാൻ ഇതെല്ലാം കേട്ടു. അന്നേരം ഞാൻ പറഞ്ഞ്, നിങ്ങൾ എന്തോന്ന് വെച്ചാൽ നിങ്ങൾ തിരിച്ച് റിപ്ലൈ കൊടു, ഞാനെന്ത് പറയുന്നത്. അപ്പൊ ചേട്ടൻ പറഞ്ഞേ എനിക്കിത് കേൾക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ആദ്യത്തെ ഒന്നെന്തോ കേട്ടിട്ട് പുള്ളിക്ക് വിഷമമായി, സത്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ പുള്ളിയുടെ വൈഫിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ പുള്ളിക്ക് അത് എത്രയൊക്കെ ആണെന്നാലും പുള്ളിക്ക് വിഷമം വരൂലേ. അപ്പൊ പുള്ളിക്ക് വിഷമം വന്നതെന്ന് വെച്ചാൽ പുള്ളി അന്താളിച്ച് നിൽക്കുവാണ് കേട്ടോ. അന്താളിച്ച് ഇവിടെ വീട്ടിൽ വന്നിട്ടും പുള്ളി ഞാനും ഇങ്ങനെ അന്താളിച്ചിരിക്കുവാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അത് മൊത്തം കേൾക്കണോന്ന് പറഞ്ഞു. അവളെന്താണോ അയച്ചിരിക്കുന്നത് അത് മൊത്തം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് റിപ്ലൈ കൊടുക്കാൻ തോന്നിയെന്ന് വെച്ചാൽ അത് നിങ്ങൾ റിപ്ലൈ കൊടുക്കണം, അവൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ അവൾക്ക് എന്തുവാണ് റിപ്ലൈ കൊടുത്തതെന്ന് വെച്ചാൽ, ഈ വ്യക്തി കണ്ടോന്ന് ചോദിച്ചു. ചേട്ടൻ ചോദിച്ചു, താങ്കൾ ഇത് കണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുന്നതും കേട്ടിട്ട് ഇന്ന് പണ്ട് നടന്ന ഒരു റിലേഷൻഷിപ്പിന്റെ പേരിൽ ഇന്ന് എന്നെ വിളിച്ച് ഈ ഒരു കാര്യം പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ഞാനായോണ്ട് ഇതിപ്പൊ വിടുന്നു, വേറെ വല്ലവരും ആണെങ്കിൽ ഇങ്ങനെ ആയിരിക്കൂല പ്രതികരിക്കുന്നത്. ഇത് മഹാ ചെറ്റത്തരമാണ് താങ്കൾ കാണിച്ചത്. ഇനി വേറെ ഒരു കുടുംബജീവിതം ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കരുത്. വേറെ ആർക്കും ഇനി ഇങ്ങനെ അയക്കരുത്, അതായത് ഈ വ്യക്തി പറഞ്ഞിട്ട് വേണ്ട എനിക്ക് വീണയുടെ സ്വഭാവം അറിയാൻ എന്നാണ് ചേട്ടൻ ഒരു മെസ്സേജ് അയച്ചിട്ട് ചേട്ടനും ഈ കുട്ടീനെ ബ്ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോ ഈ കുട്ടി ആകെ ഞെട്ടിപ്പോയി. കാരണം പുള്ളിക്കാരി വിചാരിച്ചത് എന്റെ കെട്ടിയവൻ എന്നെ കളഞ്ഞിട്ട് പോകുന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാൻ വേറൊരു കാര്യം പറയാം. അതായത് എന്റെ ഈ അഫയർ, അതായത് എക്സ് ബോയ് ഫ്രണ്ടിനുമായിട്ട് ഞാൻ സ്നേഹത്തിലാകുന്ന സമയത്ത്, ഇയാൾ എന്നെ കളഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഞാൻ എന്ന് പറയുന്ന ICUവിൽ ഭയങ്കര ജോളിയായിട്ട് വളിപ്പൊക്കെ അടിച്ച് നടക്കുന്ന, വളിച്ച തമാശകളൊക്കെ അടിച്ച് ICU ഒരു ലൈവായിട്ട് വെക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ ഒരു ex boyfriend കളഞ്ഞിട്ട് പോയ സമയത്ത് ഞാൻ സിവിയർ ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിൽ പോയി. അതായത് നമ്മളിങ്ങനെ നിന്നാലേ നമ്മളെ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ വരും കുടുകൂടാ. അതായത് ചാർട്ട് എഴുതാൻ നിൽക്കുമ്പോൾ, മോണിറ്ററിൽ നോക്കുമ്പോൾ, അങ്ങോട്ട് നടക്കുമ്പോൾ, ഇങ്ങോട്ട് നടക്കുമ്പോൾ, ഇഞ്ചക്ഷൻ ലോഡ് ചെയ്യും. അതായത് അതുവരെ ബഹളം വെച്ചിരുന്ന ഞാൻ ICUവിൽ മൊത്തത്തിൽ സൈലന്റ് ആയി. അപ്പൊ എല്ലാവരും ഇത് നോട്ട് ചെയ്തു. എന്റെ ex boyfriend ഞാനുമായിട്ട് പിരിഞ്ഞത് അറിഞ്ഞു. അപ്പോൾ ഒരു നൈറ്റ് ഡ്യൂട്ടിക്ക് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എന്റെ ഈ വിഷമം കണ്ടിട്ട് താങ്ങാൻ വയ്യാതെ എന്റെ ഹസ്ബൻഡ് കേട്ടോ, അന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഈ പുള്ളീനെ ഞാൻ കെട്ടുമെന്ന്. അപ്പൊ ചേട്ടൻ വന്ന് എന്റെ അടുത്ത് പറയുന്നത്, വീണ, ആ പുള്ളി വേറെ എങ്ങ് വിവാഹം കഴിച്ചെന്ന് വീണ ചിന്തിക്കണം, അല്ലാതെ എന്തിനാണ് ഇങ്ങനെ ഇപ്പൊ ചെയ്തിരുന്ന് വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? അന്നേരം ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ മുമ്പിലാണ് ഈ പൊട്ടിക്കരയുന്നത്. ഞാൻ ഭയങ്കരമായി പൊട്ടിക്കരയും. അപ്പൊ ഇതൊന്നും ഈ വ്യക്തിക്ക് അറിഞ്ഞുകൂടാ. എവരെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ എവരെയൊക്കെ പോലെ മനസ്സിൽ പല കാര്യങ്ങളും ഒളിപ്പിച്ച് വെച്ചാണ് ഞാനും ജീവിക്കുന്നതെന്നാണ്. പല സ്ത്രീകളുടെയും ചിന്താഗതി എന്തെന്നറിയാമോ? അവരെങ്ങനെയാണോ അതുപോലെയാണ് മറ്റുള്ളവരുമെന്ന്. അപ്പൊ എനിക്ക് പറ്റിയതും അതാണ്. അതായത് ഞാൻ എങ്ങനെയാണോ അതുപോലെയാണ് മറ്റുള്ളവരും എന്ന് പറഞ്ഞാൽ ഞാൻ സകലവരെയും വിശ്വസിക്കുന്നത്. അപ്പൊ എനിക്കിട്ട് പണി കിട്ടും. അതുപോലെ ഈ കുട്ടി ഇവരെ വിചാരം ഈ കുട്ടീനെ പോലെയായിരിക്കും ഞാൻ, ഞാനെല്ലാം ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നത്, ഒരു കാര്യം എന്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇവരുടെ ചിന്ത. എനിക്കറിയില്ല. എന്തായിരുന്നാലും ഈ കുട്ടിക്ക് എന്നെ പിന്നെ വിഷമിപ്പിക്കാനൊന്നും ഒരു വഴിയില്ല, മാർഗങ്ങളില്ല മെസ്സേജ് അയക്കാൻ. നോക്കുമ്പോ എന്റെ അമ്മേനെയും അച്ഛനെയും എന്റെ കുഞ്ഞിനെയും എന്റെ ബന്ധുക്കളെയും എന്റെ കസിൻസിനെയും എല്ലാം പച്ച തെറി വിളിച്ച് ഒരു ഭ്രാന്തിയെ പോലെ കേട്ടോ. എനിക്ക് ഡയറക്റ്റ് SMS വന്നു. എന്ന് വെച്ചാൽ സകല പേരെ, എന്റെ അമ്മേനെയൊക്കെ പറയാൻ ഇനിയൊന്നുമില്ല, എന്റെ അമ്മേനെയും അച്ഛനെയും ഒക്കെ അത്ര. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്ര കൾച്ചർലെസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു ഈ കൊച്ച് എന്ന് ഞാൻ അന്നേരമാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് അപ്പൊ ഈ കുട്ടി ഇത്രയും മെസ്സേജ് ഇങ്ങോട്ട് അയച്ചു, എന്നിട്ട് പറഞ്ഞു നിനക്കുള്ള പണി വരുന്നുണ്ടെന്ന്. എന്നെ ഈ കുട്ടി ഇത്രയും പറഞ്ഞപ്പോഴും എനിക്ക് എവിടെയാണ് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ എന്റെ ഹസ്ബൻഡിനെ വിളിച്ച് ഇങ്ങനെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത്രയ്ക്കൊരു ഡെവിളാണോ, ഇങ്ങനെയൊക്കെ സ്ത്രീകളുണ്ടോ? ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെ. അപ്പൊ ഞാനിങ്ങനെ അത് സത്യം പറഞ്ഞാൽ ആ സ്റ്റക്കായ നിമിഷമായിരുന്നു. പക്ഷെ ബാക്കി നമ്മൾ തമ്മിൽ നടന്ന കോൺവെർസേഷൻ ഈ കുട്ടി എന്ത് തന്നെ പറഞ്ഞിട്ടും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം എന്റെ മനസ്സിന്റെ ഒരു സ്ഥലത്തും അത് എന്റെ കൊച്ചിനെ പറഞ്ഞപ്പോ എനിക്ക് ഒരു ശകലം ഒന്നും ആ സമയത്ത് വിഷമം തോന്നിയെങ്കിലും ഞാൻ പിന്നെ അത് വലിയ കാര്യമാക്കില്ല. അതെന്തെന്നറിയാമോ? കാരണം ഞാൻ ഈ കുട്ടിക്ക് അത്രയ്ക്കുള്ള ഒരു ഇതേ കൊടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ കയറ്റിയൊന്നും ഇരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അതിലുപരി ഈ കുട്ടി പോകുന്ന ഒരു മെന്റൽ പ്രഷർ എനിക്ക് നന്നായിട്ട് അറിയാം. അതും കൂടെ കൊണ്ടാണ് എനിക്കെന്തോ അതിൻ്റെ അടുത്ത് ദേഷ്യമൊന്നും ആ സമയത്ത് തോന്നിയില്ല. അതാണ് സത്യം. ഇപ്പോഴും എനിക്ക് അവളുടെ അടുത്ത് ദേഷ്യം തോന്നാറില്ല. കാരണം അവൾ എന്നെ ഇത്രയും പറഞ്ഞു, ഞാൻ വീണ്ടും അവളുടെ അടുത്ത് മിണ്ടിയനെ. പക്ഷെ അപ്പോഴേക്കും ഞങ്ങളെ ലൈഫിൽ കയറി ഇങ്ങനെ ടോക്സിക് ആയിട്ട് കളിച്ചല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ ബന്ധം സ്ഥാപിക്കായിരുന്നു. അല്ലെങ്കിൽ ഞാൻ വീണ്ടും അങ്ങോട്ട് പോയേനെ. കാരണം അവർക്ക് ഒരാളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്റെ ഹസ്ബൻഡ് എനിക്കിങ്ങനെ ഒരു അഫെയർ ഉണ്ടെന്നുള്ള കാര്യം എന്റെ ഹസ്ബൻഡിന് അറിയാത്ത ഒരു മനുഷ്യനായിരുന്നു. നിങ്ങൾ ഇനി കേൾക്കേണ്ടത് ഒരു ഡയറിയെ പറ്റി ഞാൻ ഈ വ്യക്തി പറയുന്നുണ്ടായിരുന്നു എന്റെ ചേട്ടൻ്റെ അടുത്ത്. ഞാനപ്പോ ഇങ്ങനെ ഡയറി എഴുതുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പൊ ആ ഡയറി എന്ന് പറയുന്നത് ആ സമയത്ത് എനിക്ക് എന്റെ ex boyfriend ഉണ്ട്. അപ്പോ എക്സ് ബോയ് ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നതൊക്കെ ഞാൻ എഴുതാറുണ്ട് അതില്. പിന്നെ ഏറ്റവും കൂടുതൽ എഴുതുന്നത് അന്ന് നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതായത് ആ കോളേജിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. എന്നിട്ട് നമ്മളെ ഹോസ്റ്റലിടയ്ക്ക് ചെക്കിങ്ങിനൊക്കെ വരും. അന്നേരം എന്റെ ഫ്രണ്ട്സ് തന്നെ പറയും, അയ്യോ വീണയുടെ ഡയറി എടുത്ത് സൂക്ഷിച്ചു വെച്ചോ, കാരണം ഈ ഹോസ്റ്റലിലും എല്ലായിടത്തും നടന്നിരിക്കുന്ന സകല സാധനങ്ങളും ആ ഡയറി കാണും. അപ്പൊ അത് നോക്കിയാല് എന്തൊക്കെ കള്ളത്തരങ്ങൾ നമ്മളൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് കാണിക്കുന്ന പല കള്ളത്തരങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ പൊക്കും. അതുകൊണ്ട് ഡയറി എല്ലാവരും സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവര് തമാശക്ക് പറയണം. അപ്പൊ ഞാൻ ഈ ഡയറി എഴുതിയാലും അത് വെക്കുന്നത് എന്റെ കട്ടിലിന്റെ സൈഡിലാണേ. അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെയാണ് എന്റെ ഓർമ്മ. അപ്പൊ ഞാനും എന്റെ എക്സും തമ്മിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്നാലല്ലേ എനിക്കത് ആ ഡയറിയിൽ എഴുതി വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എന്റെ ചിന്തകൾ എഴുതാം, എനിക്ക് മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാനൊരു ഉമ്മ തരട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതാം. അല്ലാതെ അതിൽ കൂടുതൽ എനിക്കും ആ സമയത്ത് സെക്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വലിയ ഒരു പിടുത്തം ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരു മുഹൂർത്തം നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിങ്ങനെ കേട്ടുള്ള പരിചയമേ ഉള്ളൂ. അപ്പൊ ഇല്ലാത്ത കാര്യം ഒരിക്കലും എന്റെ ഡയറിയിൽ എനിക്ക് എഴുതാൻ പറ്റില്ല. അപ്പൊ ഈ ഡയറിയിലെ യഥാർത്ഥ ആൾ ആരാണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഈ പഠിച്ചിടത്ത് രണ്ടുപേര് തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇവര് ഫ്രണ്ട്സ് എന്നാണ് വെളിയിൽ പറയുന്നത്. പക്ഷെ എല്ലാവർക്കും ഇത് ഡൗട്ടായിരുന്നു. ഇവര് തമ്മിൽ എന്നും ഒരു ഡയറി കൈമാറും. അങ്ങനെ ആ പ്രായമല്ലേ നമ്മൾ ചെയ്തതും ശുദ്ധ തെണ്ടിത്തരമാണെന്നറിയാം. അപ്പോ നമ്മൾ ഈ കുറച്ച് ആൾക്കാർ എന്താണ് ഈ ഡയറിയിൽ ഇവർ ഈ എഴുതി കൊടുക്കുന്നത്? എന്നുമില്ല, താലം താലം കൈമാറുന്ന കണക്ക് ഡയറി കൈമാറും. അപ്പോ ഈ ഡയറി ഒരു ദിവസം പോകും. ആ ഡയറി എന്ന് പറഞ്ഞാൽ നമുക്ക് വെളിയിൽ പറയാൻ കൊള്ളൂല, ഞാനത് പറയുന്നില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം ഓർമ്മയുണ്ട്. പസഫിക് ഓഷൻ, അറ്റ്ലാന്റിക് ഓഷൻ എന്നൊക്കെ ഓർമ്മയുണ്ട്. ഒന്നും മനസ്സിലായിട്ടില്ല, അതാണ് സത്യം. മൊത്തം ഇന്നർ മീനിങ് ആണ്. ഒരു 2-3 പേജ് വായിച്ചപ്പോഴേ ഇവര് തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് അറിഞ്ഞു. പിന്നെ ആ ഡയറി ആരും പൊക്കിയിട്ടില്ല, കാരണം അത് ഒരിക്കലും വായിക്കാൻ പോലും പറ്റാത്ത ഒരു ഡയറി ആയിരുന്നു. അപ്പോൾ ഈ വ്യക്തിക്ക് എന്നോട് ഭയങ്കര കലിപ്പുള്ള ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി എനിക്ക് ഈ പണി തന്ന വ്യക്തി ജോലി ചെയ്ത സ്ഥലത്തുണ്ടായിരുന്നു. അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം ഈ വ്യക്തിയുമായിട്ട്, അതായത് ഈ എനിക്ക് പണി തന്ന വ്യക്തിയുമായിട്ട് ഞാൻ പിരിഞ്ഞതിന് ശേഷം, അതായത് ബ്ലോക്ക് ചെയ്തൊക്കെ തെറി വിളിച്ച് പോയതിനു ശേഷം ഈ വ്യക്തിയുമായി എനിക്ക് സംസാരിക്കേണ്ട ഒരു അവസരം കിട്ടി. അന്ന് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു. കാരണം എന്റെ മനസ്സിൽ എവിടെയോ പറഞ്ഞു, ഈ എന്നെ തെറി വിളിച്ചിട്ട് പോയ വ്യക്തി ഇനി നേരെ വിളിക്കുന്നത് ഈ ഒരു ബി വ്യക്തിനായിരിക്കും. നമുക്ക് ഈ പണി തന്നതിനെ എക്സ് എന്ന് വിളിക്കാം, പണി ഈ രണ്ടാമത്തെ വ്യക്തിനെ ബി എന്ന് വിളിക്കാം, എക്സും ബിയും കേട്ടോ. അപ്പൊ ഈ ബീനെ ആയിരിക്കും വിളിക്കുന്നത്, എന്നെ തെറി വിളിച്ചിട്ട് ഈ ബീനെ ആയിരിക്കും പോയി വിളിക്കുന്നതെന്ന് ഞാൻ ഊഹിച്ചു. അപ്പോ എനിക്കിങ്ങനെ അപ്രതീക്ഷിതമായാണ് ഈ വ്യക്തിയായിട്ട് സംസാരിക്കേണ്ടി വന്നത്. അപ്പൊ ഞാൻ അങ്ങോട്ടിട്ടു, നിനക്ക് ആ മറ്റേ വ്യക്തിനെ എന്തോ ആരൊക്കെയുമായിട്ട് നമ്മൾ പഴയ ആൾക്കാരായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്നൊക്കെ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു വ്യക്തി ആയിട്ട് കോണ്ടാക്ട് ഉണ്ടോ? ആ ഒരു ദിവസം എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചായിരുന്നു, നീയുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ, എന്നിട്ട് വേറൊന്നും പ്രത്യേകിച്ച് സംസാരിച്ചില്ല, എനിക്ക് പണ്ടേ ആ കൊച്ചിനുമായിട്ട് വലിയ താല്പര്യം ഇല്ലായിരുന്നെന്തോ ഈ ബി വ്യക്തി പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഈ ബി വ്യക്തി എന്റെ അടുത്ത് ഞാൻ ചോദിച്ചു, പണ്ട് നിങ്ങളൊരു ഡയറി എഴുതുമായിരുന്നല്ലോ, അപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, സൂക്ഷിക്കണം കേട്ടോ, കാരണം ഇങ്ങനെ ഒരു പണി എനിക്കിട്ട് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബി വ്യക്തിയുടെ പറഞ്ഞു, പണ്ടൊരു ഡയറി എഴുതൂലായിരുന്നോ താങ്കൾ, ആ ഡയറി എന്റെ തലയ്ക്കാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അയ്യോ, അതിന് ഞാൻ പ്രാർത്ഥനയായിരുന്നു എഴുതുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, പ്രാർത്ഥനയൊന്നുമല്ല, നമുക്ക് കുറച്ചു പേർക്ക് അറിയാം, അത് ഇയാൾക്ക് അറിഞ്ഞൂടാ എന്നിങ്ങനെ പറഞ്ഞു. ഈ വ്യക്തി ആകെ ഇതായി അന്താളിച്ചു പോയി. അത് കഴിഞ്ഞ് പിന്നെ ഈ വ്യക്തിയോട്ട് ഞാൻ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് സംസാരിച്ചപ്പോഴ് പഴയ ഒരു പ്രശ്നമൊക്കെ സംസാരിച്ചു നമ്മളിടയിലുള്ള. അന്നേരമാണ് ഞാൻ അറിയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ നിങ്ങളടുത്ത് പ്രത്യേകിച്ച് എനിക്കൊരു വൈരാഗ്യവും ഇല്ല, പിന്നെ എന്തിനാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ അടി വെക്കുന്നത് എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, അത് അങ്ങനെയല്ല, പണ്ട് നിനക്ക് ഈ എക്സ് വ്യക്തി അവരുടെ അടുത്ത് നീ ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനെന്തോന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ പറ്റി കുറ്റമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മളെ ഇടയിൽ നടന്ന പ്രശ്നങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഇല്ലാവചനമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. പറഞ്ഞു, അതല്ല, ഈ എക്സിന്റെ കൂട്ടുകാരി എന്റെ കൂട്ടുകാരിയായിരുന്നു, അപ്പൊ അതുവഴി ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഈ ബി വ്യക്തി, അതായത് ഡയറിയുടെ യഥാർത്ഥ ഉടമ കേട്ടോ, പയ്യനെ നടുക്ക് നിർത്തി. ഈ ബി വ്യക്തി അവരുടെ ബെസ്റ്റ് ഒരു ഫ്രണ്ടിനെ നടുക്ക് നിർത്തിയിട്ട് എന്നെ ഈ തെറി വിളിച്ചിട്ട് പോയ എക്സ് വ്യക്തിയുടെ റൂമിലായിരുന്നല്ലോ ഞാൻ. ഈ എക്സ് വ്യക്തിയുടെ അടുത്ത് ചോദിക്കാനുള്ള, എന്റെ അടുത്ത് അല്ലെങ്കിൽ എന്റെ മനസ്സിലിരിപ്പ് അറിയാനുള്ളത് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി.
മനസ്സിലായോ? ഇവര് തമ്മിൽ കളിക്കുമായിരുന്നു. അന്നേരം ഈ ബി വ്യക്തി എഴുതിയ ഡയറി എന്റെ ഡയറി ആയിട്ട് ഈ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിരിക്കണം. അല്ലാതെ ഒരു വഴിയില്ല ഈ എക്സിന് ഈ ഡയറിനെ കുറിച്ച് അറിയാൻ. അന്നാണ് എനിക്ക് മനസ്സിലായത്, ഓ അപ്പൊ ഇതാണ് എനിക്കിട്ട് ഈ ബി വ്യക്തി പണിതതാണ്. അതായത് ഈ എക്സ് വ്യക്തി എന്ന് പറയുന്നത് എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് എന്നെ പറ്റി പറഞ്ഞു കൊടുത്ത ആള്. ഈ ബി വ്യക്തി ആണ് ഈ ഡയറിയിലെ തോന്നിവാസങ്ങൾ എന്റേതാണെന്ന് പറഞ്ഞു വരുത്തിയത്. അവരെഴുതിയ ഡയറി എന്റേതാക്കി പറഞ്ഞു വരുത്തി. എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അറിഞ്ഞത് ഇത്രയും വർഷം കഴിഞ്ഞ്, അതായത് ഞാൻ പഠിച്ചിറങ്ങുന്ന 2008-ൽ, പിന്നെ ഞാൻ ഇത് അറിയുന്നത് 2023-ൽ. എങ്ങനെയുണ്ട് ഓരോരുത്തരും നമുക്കിട്ട് പണിയുന്ന പണിയെ. അപ്പൊ ഇതാണ് ഞാനും ജോമോൻ ചേട്ടനും തമ്മിൽ സ്നേഹിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആരോടും ഇല്ലാത്ത എന്തോ ഒരു കൊതിക്കറിവാണ് കുറെ പേർക്ക് എന്റെ അടുത്ത്. അല്ലെങ്കിൽ നമ്മളെ തമ്മിൽ സ്നേഹിക്കുന്നത് ഇഷ്ടമല്ല. ഈ ഇവരെ മനസ്സിലില്ലെങ്കിൽ ഈ ഡയറി എല്ലാം കിടക്കുകയിരിക്കും, എനിക്കറിയില്ല കേട്ടോ, ഡയറി കിടക്കുകയിരിക്കും. സത്യം പറഞ്ഞാൽ അന്ന് ഈ ഡയറി വായിച്ചത് കുറെ പേര് ചേർന്നാണ്. അവർക്കെങ്കിലും ഇത് ഞാൻ പറയുമ്പോ റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും ഈ ഡയറി കഥ. അങ്ങനെ ഇവരെയൊക്കെ ഞാൻ എന്താണ് പറയേണ്ടതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയും, ഞാൻ സ്ത്രീകളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാറില്ല, സ്ത്രീനെ ഞാൻ വിശ്വസിക്കാറില്ല. കാരണം സ്ത്രീകൾ എപ്പോഴും നമുക്ക് എവിടെയെങ്കിലും ഇട്ട് ലൈഫിൽ പണിയുമെന്ന് 100% ഉറപ്പാണ്. അത് അവരുടെ ജീവിതത്തിൽ അവർക്ക് വരുന്ന ചില ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കാം അവരത് ചെയ്യും. ഇപ്പൊ എന്റെ ഡയറിയിൽ ഇരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ ഈ ഒരു എന്നെത്തെറി പറഞ്ഞിട്ട് പോയ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തെങ്കിൽ പോലും ഈ പസഫിക് ഓഷനെ അറ്റ്ലാന്റിക് ഓഷനെ എഴുതി വെച്ച വേറെ കുറെ ഞാൻ പറയുന്നില്ല. ഈ വ്യക്തിക്ക് എന്ത് റൈറ്റ് ഉണ്ട് എന്റെ ഡയറിനെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് പസഫിക് ഓഷൻ എന്തോ അറ്റ്ലാന്റിക് ഓഷൻ എന്തോ ഇപ്പോഴും അറിയൂല. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലായില്ല. പക്ഷെ അതിലെ കുറെ പടങ്ങളും പിന്നെ കുറച്ച് നാടൻ പ്രയോഗങ്ങളും ഒക്കെ മനസ്സിലായി. പക്ഷെ ഈ പസഫിക് അറ്റ്ലാന്റിക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതുള്ള കാര്യം. അപ്പൊ ഇത്രയും വൾഗറായിട്ട് ഡയറി എഴുതിയ ഒരാളാണ് എന്നെ കുറിച്ച് ഈ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതേ ഈ വ്യക്തി എഴുതിയത് മൊത്തം ഞാനാണ് എഴുതിയെന്ന് പറഞ്ഞു കൊടുത്താന്നും എനിക്കറിയില്ല. ഈ ഐഡന്റിറ്റി തെഫ്റ്റ് എന്ന് പറയും. അതായത് നമ്മളെ ഐഡന്റിറ്റി അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി ഉപയോഗിച്ച് വേറൊരാൾ ജീവിക്കുക, അതുപോലെ ഒരു സംഭവമാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. അങ്ങനെ ഞാൻ അന്ന് ഈ പ്രശ്നം നടന്നില്ലേ, എന്റെ ഹസ്ബൻഡിനെ വിളിച്ച് ഈ തോന്നിയ ദിവസം പറഞ്ഞ ഉടൻ തന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ എന്റെ സർക്കിളിലുള്ള എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞു. എനിക്കറിയാവുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്നു, നിങ്ങളെല്ലാം സൂക്ഷിക്കണം. കാരണം ഇപ്പൊ അവർക്കൊന്നും ex boyfriend ഇല്ലെങ്കിൽ പോലും ഈ അസൂയാലുക്കള് ഈ ഇങ്ങനെ വിളിച്ച് പറയും. ഇതേപോലെ, അതായത് എനിക്കിതുണ്ടാവുന്നതിനും ഒരു 2-3 മാസം മുമ്പ് ഞാനുമായിട്ട് അടുത്ത് നിന്ന് ഒരു ഫ്രണ്ടിന് ഇതുപോലെ ഒരു സംഭവം നടന്നു. അതായത് ആ പുള്ളിക്കാരി കല്യാണം കഴിച്ച് കൊച്ചുങ്ങളുമായിട്ട് ജീവിക്കുക, അതിന്റെ ഹസ്ബൻഡിനെ വിളിച്ച് തോന്നിയ ദിവസം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുങ്ങളെയൊക്കെ ഒരു വൃത്തികെട്ട മനസ്സ് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് എന്റെ പ്രിയ കൂട്ടുകാരെ, എന്റെ ഈ വീഡിയോ കാണുന്നവർ ഒന്നും കൂടെ ചിന്തിച്ചിട്ട് വേണം നിങ്ങളുടെ കൂട്ടുകാരിയുടെ നമ്പർ ഹസ്ബൻഡിന് കൊടുക്കാൻ, അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ ഫോണിൽ ഈ കൂട്ടുകാരിനെ വിളിക്കുന്നതൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം. എപ്പോഴാണ് നമുക്ക് പണി കിട്ടുന്നതെന്ന് അറിയില്ല. കാരണം ഞാനിപ്പോ നോക്കിയിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമായിരിക്കും അങ്ങനെ. ഞാൻ നോക്കുമ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയെന്നറിയാമോ പോകുന്നത്? എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് പരസ്പരം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉള്ളൂ. അല്ലാതെ ആരും ഇപ്പൊ ആത്മാർത്ഥമായൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഇങ്ങനെ ഒരു നല്ല പണിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇത് നിങ്ങളോട് ആദ്യമേ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ ഇത് മറന്നുപോയി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, ഈ കുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനതങ്ങ് കളഞ്ഞു മനസ്സിന്ന്. അതെന്റെ മനസ്സിലൊരു നീറലായിട്ടൊന്നും കിടന്നില്ല. എന്നെ ബോഡി ഷേമിംഗ് ഒക്കെ ശരിക്ക് ചെയ്തായിരുന്നു. എടീ, ഈ 120 കിലോ ആയിട്ട് നീ ഇനി എന്നാ UKക്ക് പോണത് എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. കുറെ കുറെ എന്നെ പറഞ്ഞു. പക്ഷെ ഞാൻ അതൊക്കെ അങ്ങ് വിട്ട്, അത് ഓർമ്മ വന്നില്ല. അപ്പൊ ഇപ്പോഴാണ് ഞാൻ ഇനി എന്തെങ്കിലും എന്റെ ലൈഫിൽ നിന്ന് നിങ്ങൾക്കൊരു പാഠം തരാൻ പറ്റുമോ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഇത് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പൊ എന്റെ ലൈഫിൽ ഇത് സോൾവ് ആയി പോയി. അതുകൊണ്ട് എല്ലാ പാർട്ട്നേഴ്സും ഇങ്ങനെ ആയിരിക്കണമെന്നില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ പാർട്ട്ണറുടെ തുറന്നു പറയണമെങ്കിൽ അത് നമ്മൾ തുറന്നു പറയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഭാവിയിലൊക്കെ ഇങ്ങനെ ആരെങ്കിലും ഇട്ട് പണി.